എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും DocSta ലേണിൻ്റെ മിഷൻ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്നും നേരത്തെ എൽ ഡി സി എക്സാംസ് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ കാര്യങ്ങളുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ഒരു ചോദ്യമാണ്, പ്രീവിയസ് ഇയർ ചോദ്യമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ ലീഡർഷിപ്പിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരമായിരുന്നു ഡാഷ്. ഒരു ചോദ്യമാണിത്. നോക്കിയേ, ചോയ്സിൽ ബർദോളി സത്യാഗ്രഹം, ചോയ്സ് ബി ഉപ്പ് സത്യാഗ്രഹം, ചോയ്സ് സി നിസ്സഹകരണ സമരം, ചോയ്സ് ഡി ക്വിറ്റ് ഇന്ത്യ സമരം. അപ്പൊ ചോദ്യം ക്ലിയർ ആയല്ലോ. പലവട്ടം കേരള പി എസ് സി ചോദിച്ച ചോദ്യമാണ്. നോക്കി, ഇവിടെ എന്താണ് ചോദ്യം? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരമായിരുന്നു ഏത്? ഏത്? ഉത്തരം എന്താണ്? അത് ക്വിറ്റ് ഇന്ത്യ സമരമായിരുന്നു. അപ്പോൾ ഗാന്ധിജിയുടെ ലീഡർഷിപ്പിൽ I N C Indian National Congress നടത്തിയ ആദ്യത്തെ ബഹുജന സമരമായിരുന്നു ഏത്? നിസ്സഹകരണ സമരം. ആദ്യത്തേത് നിസ്സഹകരണ സമരമായിരുന്നു. എന്നാൽ അവസാനത്തെ ഏതായിരുന്നു? അത് ക്വിറ്റ് ഇന്ത്യ സമരമായിരുന്നു. ക്ലിയർ ആവുന്നില്ലേ പോയിന്റ്? എന്താണ് ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ മറ്റ് പ്രത്യേകതകൾ, പ്രാധാന്യങ്ങൾ? ഓക്കെ, ക്വിറ്റ് ഇന്ത്യ സമരം രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നു തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലാണ് സെക്കൻഡ് വേൾഡ് വാർ. നാൽപ്പത്തി അഞ്ച് വരെ അത് നീണ്ടു നിന്നു. അപ്പോൾ നയൻറ്റീൻ തേർട്ടി നയനിൽ ആരംഭിച്ച സെക്കൻഡ് വേൾഡ് വാറിൽ, ഓക്കെ, ആ വേൾഡ് വാറിൽ ഇന്ത്യക്കാരുടെ സഹായം ആര് ചോദിക്കുകയാണ്? ബ്രിട്ടൻ ചോദിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് വേൾഡ് വാറിൽ നമ്മൾ ഇന്ത്യക്കാർ നല്ല പോലെ ബ്രിട്ടീഷുകാർ സഹായിച്ചിരുന്നു. ഓക്കെ, അപ്പോൾ അത് മാ അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്കൻഡ് വേൾഡ് വാർ ആയപ്പോൾ നമ്മുടെ സഹായം അവർ അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു അഭ്യർത്ഥന നമ്മൾ നിരസിക്കുകയാണ്. അപ്പോൾ അപ്പോൾ അത് തള്ളിക്കളഞ്ഞു ആര്? ഇന്ത്യക്കാർ. അപ്പോൾ ക്രിസ് മിഷൻ എന്ന് പറയുന്ന ഒരു മിഷൻ വരികയാണ്. അപ്പോൾ ബ്രിട്ടനിൽ നിന്ന് ഒരു പ്രത്യേക ദൗത്യ സംഘം ഇവിടെ എത്തുകയാണ്. അവർ നമ്മളോട് നേരിട്ട് ആവശ്യപ്പെടുകയാണ്, ഞങ്ങളെ സഹായിക്കണം, രണ്ടാം ലോക മഹായുദ്ധത്തിൽ നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം. അപ്പം നമ്മൾ എന്ത് ചെയ്തു? ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാവരും തന്നെ എന്താണ് അവർ ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ ഇന്ത്യയിലെ രാഷ്ട്രീയ നേതൃത്വം എന്താണ്? തള്ളിക്കളയുകയാണ്. ഇപ്പൊ കോൺഗ്രസ്സുകാരാണെങ്കിലും അതുപോലെ തന്നെ മുസ്ലിം ലീഗ് എല്ലാവരും എന്താണ് ക്രിസ് മിഷന്റെ ആ ഒരു ആവശ്യത്തെ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. വ്യക്തമാകുന്നില്ല? അവർ പല പല ഓഫർ നമ്മൾ മുമ്പോട്ട് വെക്കുകയുണ്ടായി, നമ്മൾ തള്ളിക്കളഞ്ഞു. അതിന്റെ പിന്നാലെയാണ് നമ്മൾ എന്ത് ചെയ്തത്? നമ്മൾ എന്താണ് അങ്ങോട്ട് എന്താരംഭിക്കുന്നു? ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിക്കുകയാണ്. അപ്പോൾ ക്രിസ് മിഷന്റെ പരാജയം മൂലം ഉണ്ടായ സമരമായിരുന്നു ഏത്? ക്വിറ്റ് ഇന്ത്യ സമരം. ഓക്കെ, ശ്രദ്ധിക്കുക, നയൻറ്റീൻ ഫോർട്ടി ടൂവിൽ തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഓഗസ്റ്റ് എട്ടാം തീയതി ഓഗസ്റ്റ് എട്ടാം തീയതിയാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബോംബെയിൽ നടന്ന സമ്മേളനത്തിൽ അതിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? മൗലാന അബുൽ കലാം ആസാദ് ആയിരുന്നു അതിന്റെ അധ്യക്ഷൻ. ഓക്കെ, അപ്പോൾ മൗലാന അബുൽ കലാം ആസാദിന്റെ അധ്യക്ഷതയിൽ കൂടിയ ക്വിറ്റ് ഇന്ത്യ സോറി I N സിയുടെ ബോംബെ സമ്മേളനത്തിൽ വെച്ചാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം എന്താണ് പാസ്സാക്കുന്നത്. ഈ പ്രമേയം അവതരിപ്പിക്കുന്നത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച ആരാണ്? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ക്ലിയർ ആകുന്നില്ലേ? അപ്പോൾ ഓഗസ്റ്റ് എട്ടാം തീയതിയാണ് I N C സമ്മേളനം നടന്നു. അതെന്താണ്? പാസ്സാക്കുന്നു, പ്രമേയം പാസ്സാക്കുകയാണ്. ഓഗസ്റ്റ് എട്ടാം തീയതി തന്നെ എന്താണ്? ഗാന്ധിജി ഗോവാലിയ ടാങ്ക് മൈതാൻ, ബോംബെയിലെ വിശാലമായൊരു മൈതാനമാണ് ഗോവാലിയ ടാങ്ക് മൈതാൻ അഥവാ ഓഗസ്റ്റ് ക്രാന്ത് മൈതാൻ. ഓക്കെ, ഈ ഒരു മൈതാനത്ത് വെച്ച് ഗാന്ധിജി ബഹുജനങ്ങളെ അഭിസംബോധന ചെയ്യുകയാണ്. നാളെ നേരം പുലരുമ്പോൾ ഇന്ത്യ ഒരു പുതിയ സമരത്തിലേക്ക് കടക്കുകയാണ്. ഓക്കെ, ഇന്ത്യയിൽ നിന്ന് ആര് വിട്ടുപോവുക? ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകണം. ഇതാണ് എൻ്റെ എൻ്റെ ആവശ്യം, ഞങ്ങളുടെ ആവശ്യം. ഗാന്ധിജി പ്രഖ്യാപിക്കുകയാണ്. ഗാന്ധിജിയുടെ എന്താണ് ചരിത്ര പ്രസിദ്ധമായ ഒരു ആ ഒരു ആ ഒരു സ്പീച്ചാണ് അവിടെ നടത്തിയത്. അപ്പോൾ ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടാം തീയതിയാണ് ഈ അഭിസംബോധന ചെയ്യുന്നത്. ക്ലിയർ ആവുന്നില്ല? അപ്പോൾ നെക്സ്റ്റ് ഡേ ഓഗസ്റ്റ് ഒമ്പതാം തീയതിയാണ് ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിക്കുന്നത്. ക്ലിയർ ആവുന്നില്ലേ? ഇവിടെ ഒരു ചെറിയൊരു ഒരു ഒരു ഇതുണ്ട്. ഇവിടെ ഗാന്ധിജി നേതൃത്വം കൊടുത്ത അവസാനത്തെ ബഹുജന സമരം എന്ന് പറയുകയുണ്ടായി. പക്ഷെ വേറെ കാര്യമുണ്ട്. ഗാന്ധിജി ഈ സമരം തുടങ്ങുന്ന മുമ്പ് തന്നെ ഗാന്ധിജി അറസ്റ്റ് വരിച്ചു. അപ്പോൾ നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ടാം തീയതി ഗാന്ധിജി ബഹുജനങ്ങളോട് പറയുകയാണ്, നാളെ നേരം പുലരുമ്പോൾ ഈ ഒരു സമരം ആരംഭിക്കാൻ പോവുകയാണ്. പക്ഷെ നാളെ നേരം പുലർന്നപ്പോൾ എന്ത് പറ്റിയെന്നറിയാവോ? ഓഗസ്റ്റ് ഒമ്പതാം തീയതി ഗാന്ധിജിയും മറ്റു നേതാക്കളും അറസ്റ്റിലായി. അവര് അവരൊരു പ്രിക്കോഷൻ എടുത്തു. ആരാണ്? ബ്രിട്ടീഷുകാർ. അവരെന്താണ്? അവർ അറസ്റ്റ് ചെയ്തു. അങ്ങനെ ഗാന്ധിജിയെയും ഗാന്ധിജിയെയും കൂട്ടരെ എന്താണ് അറസ്റ്റ് ചെയ്തു. ഗാന്ധിജിയെ തടവിൽ പാർപ്പിച്ചത് ആഗാ ഖാൻ കൊട്ടാരത്തിലായിരുന്നു. ഇതെല്ലാം ചോദ്യമാണ്. അപ്പോൾ നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒമ്പതാം തീയതി ഗാന്ധിജി അറസ്റ്റിലായി. ആ ഗാന്ധിജിയെ തടവിൽ പാർപ്പിച്ചത് പൂനെയിലെ, മഹാരാഷ്ട്രയിലെ പൂനെയിലെ ആഗാ ഖാൻ കൊട്ടാരത്തിലായിരുന്നു. എന്നാൽ മറ്റു നേതാക്കളെ, ഗാന്ധിജി ഒഴികെയുള്ള മറ്റു ലീഡേഴ്സിനെ, കോൺഗ്രസ് ലീഡേഴ്സിനെ തടവിൽ പാർപ്പിച്ചത് എന്താണ്? അഹമ്മദ് നഗർ കോട്ടയിലായിരുന്നു. അതോടെ തന്നെയാണ് മഹാരാഷ്ട്രയിലെ പൂനെയിലാണ് അഹമ്മദ് നഗർ കോട്ട. ക്ലിയർ ആകുന്നില്ലേ പോയിന്റ്? ഇനി ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ സമരത്തെക്കുറിച്ച് ആദ്യമായിട്ട് പ്രഖ്യാപിക്കുന്നത് ഏത് പ്രസിദ്ധീകരണത്തിലൂടെയാണ്? ഗാന്ധിജിയുടെ തന്നെ ഒരു പത്രമായ, ഒരു പ്രസിദ്ധീകരണമായ ഹരിജൻ എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിലൂടെയാണ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു ക്വിറ്റ് ഇന്ത്യ സമരത്തെക്കുറിച്ച്. ഗാന്ധിജി ഈ സമരത്തിൽ മുഴക്കിയ മുദ്രാവാക്യമാണ് do or die, ജീവിക്കുക അല്ലെങ്കിൽ എന്താണ്? മരിക്കുക, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ക്ലിയർ ആകുന്നില്ലേ പോയിന്റ്? അപ്പോൾ do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറയുന്ന ആ ഒരു മുദ്രാവാക്യം ഏത് സമരത്തിന്റെ ഭാഗമാണ്? ഈ ഒരു സമരത്തിന്റെ ഭാഗമായിട്ട് ഗാന്ധിജി മുഴക്കിയതാണ്. അപ്പൊ ക്ലിയർ ആകുന്നില്ലേ പോയിന്റ്? Do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഓക്കെ, അപ്പൊ ഇനി വേറെന്ത് പറയാൻ പറ്റും? നമുക്ക് ഇനി അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. നമുക്ക് ശ്രദ്ധിച്ചേ, ഇവിടെ ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്. നോക്കിയ ഓപ്ഷൻസിൽ ഓഗസ്റ്റ് അഞ്ച് തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടാണോ? ഓപ്ഷൻ ബി ഓഗസ്റ്റ് ആറ് തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടാണോ? നെക്സ്റ്റ് ഓഗസ്റ്റ് എട്ട് തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടാണോ? ഓഗസ്റ്റ് ഒൻപത് തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടാണോ? അതിന്റെ ഉത്തരം എന്താണ്? ഓഗസ്റ്റ് ഒൻപത് നയൻറ്റീൻ ഫോർട്ടി ടു ആണ് ക്വിറ്റ് ഇന്ത്യ ദിനം. ഞാൻ പറഞ്ഞു ഓഗസ്റ്റ് എട്ടാം തീയതി ഗാന്ധിജി പ്രഖ്യാപിക്കുന്നു, ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നു, ആ ഒരു ക്വിറ്റ് ഇന്ത്യ പ്രമേയം I N C പാസ്സാക്കുന്നു. ആരായിരുന്നു അധ്യക്ഷൻ? മൗലാന അബുൽ കലാം ആസാദാണ് അധ്യക്ഷൻ. ഈ പ്രമേയം അവതരിപ്പിച്ച ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് ഈ ഒരു പ്രമേയം I N സിയിൽ അവതരിപ്പിക്കുന്നത്. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഓഗസ്റ്റ് ഒമ്പതാണെന്ത് ആ സമരം ആരംഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതാണ് ക്വിറ്റ് ഇന്ത്യ ദിനമെന്ന് അറിയപ്പെടുന്ന ദിവസം, നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒമ്പതാം തീയതി. ക്ലിയർ ആണെന്നില്ലേ? ക്വിറ്റ് ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു വേർഡ് ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത് യൂസഫ് മെഹർ അലി എന്ന് പറയുന്ന ഒരു ദേശസ്നേഹിയായിരുന്നു യൂസഫ് മെഹർ അലി. അദ്ദേഹത്തിൻ്റെയാണ് go back Simon, Simon go back എന്ന മുദ്രാവാക്യവും ആരുടെയായിരുന്നു? യൂസഫ് മെഹർ അലിയുടെ മുദ്രാവാക്യമായിരുന്നു. അപ്പൊ അദ്ദേഹമാണ് ഈ ക്വിറ്റ് ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു വേർഡ് ആദ്യമായിട്ട് പറയുന്നത് ഇദ്ദേഹമായിരുന്നു. വ്യക്തമാകുന്നില്ലേ പോയിന്റ്? ലിൻ ലിത്ഗോ പ്രഭുവിന്റെ കാലത്തായിരുന്നു, വൈസ്രോയി ആയിരുന്ന ഇന്ത്യൻ വൈസ്രോയി ആരായിരുന്നു? ലിൻ ലിത്ഗോ പ്രഭുവിന്റെ കാലത്തായിരുന്നു ഈ ഒരു സമരം ഇന്ത്യയിൽ നടക്കുന്നത്. വ്യക്തമാകുന്നില്ലേ പോയിന്റ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് പോലെ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം പോലെ, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമില്ലേ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം പോലെ അതീവ അപകടകരമായ വിപ്ലവം എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഈ സമരത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ആരാണ്? അത് ലിൻ ലിത്ഗോ പ്രഭു ആയിരുന്നു. വ്യക്തമാകുന്നില്ല പോയിന്റ്? ലിൻ ലിത്ഗോ പ്രഭു ആയിരുന്നു അഭിപ്രായപ്പെട്ടത്. ഇനി ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഞാൻ പറഞ്ഞു, ഗാന്ധിജി എല്ലാം അറസ്റ്റിലായി. പിന്നെ ഈ സമരം നയിച്ചതാരായിരുന്നു? മൂന്ന് പേര് പ്രധാനമായിട്ടും. അതിൽ ഒരാളായിരുന്നു അരുണ ആസഫ് അലി എന്ന് പറയുന്ന ഒരു ലേഡി, ഒരു ഒരു സമര നായിക. അപ്പൊ ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്നത് അരുണ ആസഫ് അലിയാണ്. രണ്ട്, ജയപ്രകാശ് നാരായണ. ഇദ്ദേഹത്തെയാണ് ക്വിറ്റ് ഇന്ത്യ സമര നായകൻ എന്നറിയപ്പെടുന്നത്. നായകൻ ജയപ്രകാശ് നാരായൺ, നായിക ആരാണ്? അരുണ ആസഫ് അലി. ഓക്കെ, അതിനൊപ്പം തന്നെ റാം മനോഹർ ലോഹ്യ എന്ന വ്യക്തിയും ഈ ഒരു സമരത്തിന് നേതൃത്വം കൊടുത്തു. റാം മനോഹർ ലോഹ്യ. അപ്പൊ ഇവരെല്ലാവരും പ്രത്യക്ഷത്തിലല്ല വന്നത്. പ്രത്യക്ഷത്തിൽ വന്നാൽ ഉറപ്പായിട്ട് ഇവർ അറസ്റ്റ് അകത്താക്കിയതിനെ പരോക്ഷമായിട്ട് ജനങ്ങളെ നിയന്ത്രിച്ചു. വ്യക്തമാണ്, ജനങ്ങളെ എന്നാണ് നിയന്ത്രിച്ചാണ് ഈ സമരത്തിനെ സമരത്തിലേക്ക് സമരത്തിനെ നിയന്ത്രിച്ചാണ് ആര്? ഈ മൂന്ന് ലീഡേഴ്സ്. വ്യക്തമാകുന്നില്ലേ പോയിന്റ്? അപ്പോൾ ഇനി ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ അരങ്ങേറിയ, പ്രത്യേകിച്ച് മലബാറിൽ അരങ്ങേറിയ ഒരു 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 സംഭവമായിരുന്നു ഏത്? Keezhariyur bomb case. Keezhariyur bomb case. അതിൻ്റെ ലീഡർ ആരായിരുന്നു? ഡോക്ടർ കെ ബി മേനോൻ ആയിരുന്നു അതിൻ്റെ ലീഡർ. വ്യക്തമാകുന്നില്ലേ പോയിന്റ്? അപ്പൊ ഇതെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ക്വിറ്റ് ഇന്ത്യ സമരത്തെക്കുറിച്ച് പറയാനുള്ള പോയിന്റ്സ്. ക്ലിയർ ആകുന്നില്ലേ പോയിന്റ്? അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരം ഗാന്ധിജി ലീഡർഷിപ്പ് കൊടുത്ത ഇന്ത്യയിലെ അവസാനത്തെ എന്താണ് ബഹുജന സമരമായിരുന്നത് ക്വിറ്റ് ഇന്ത്യ സമരം. വ്യക്തമാകുന്നില്ലേ പോയിന്റ്? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കൂടുതലും പറയുന്നത്. പിന്നെ ജയപ്രകാശ് നാരായൺ ഈ സമയത്ത് എന്താണ് സംഘടിപ്പിച്ചൊരു സംഘടനയുണ്ട്, ആസാദ് ദസ്ത എന്ന് പറയുന്ന ഒരു സംഘടന. അത് ജയപ്രകാശ് നാരായണന്റെ സംഘടനയായിരുന്നു. അദ്ദേഹം ഈ സമരകാലത്ത് നയിച്ച സംഘടനയായിരുന്നു ഇത്, ആസാദ് ദസ്ത. അപ്പോൾ അദ്ദേഹം സ്ഥാ അദ്ദേഹം രൂപീകരിച്ച സംഘടനയാണ് ആസാദ് ദസ്ത എന്ന സംഘടന. വ്യക്തമാകുന്നില്ലേ പോയിന്റ്? അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ഈ ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യത ഉണ്ട്. ഓക്കെ, അപ്പോൾ ഏവർക്കും ശുഭദിനം നേരുകയാണ്. നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്തൊരു സെഷനിൽ കാണാം. ഏവർക്കും ശുഭദിനം നേരുന്നു, ഏവർക്കും വിജയം ആശംസിക്കുന്നു. God bless you. Thank you. Have a nice day. Bye.